വോട്ടിംഗ് അവസാനിച്ചു, വേദിയൊരുങ്ങി. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് പാരീസിൽ വെച്ച് ബാലൻഡിയോർ ജേതാവിനെ പ്രഖ്യാപിക്കുമ്പോൾ ആരാകും പുതിയ ജേതാവെന്ന് ചർച്ചകൾ ഫുട്ബോൾ ലോകത്ത് സജീവമാണ്. ആർക്കൊക്കെയാണ് ഈ വർഷം ഗോൾഡൻ ബോൾ നേടാനുള്ള സാധ്യതകൾ പരിശോധിക്കാം. ഉസ്മാനെ ഡെംബലെ. രണ്ടു വർഷം മുമ്പ് ആരെങ്കിലും ഉസ്മാനെ ഡെംബലെ സീസണിൽ മുപ്പത്തഞ്ച് ഗോളടിക്കും, ഒരു ചാമ്പ്യൻസ് ലീഗ് കിരീടം കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇല്ല. പരിക്കുകളുടെ പിടിയിൽ വലഞ്ഞ താരം അവസാനം വലിയ നഷ്ടമുണ്ടാക്കിയിട്ടാണ് ബാഴ്സ വിട്ടത്. പി എസ് ജിയിലെത്തിയ താരം ആദ്യ സീസണിൽ എംബാപ്പയുടെ നിഴലിൽ വെറും ആറ് ഗോളുകൾ മാത്രമാണ് നേടിയത്. പക്ഷേ എംബാപ്പെ ടീം വിട്ടതോടെ മറ്റൊരു തലത്തിലേക്ക് താരം ഉയരുന്ന കാഴ്ചയാണ് കണ്ടത്. എൻറിക്കയ്ക്ക് തൻ്റെ കളിശൈലിക്ക് യോജിച്ച ഒരു താരത്തെയാണ് ഡെംബലെയിൽ ലഭിച്ചത്. പ്രസ് ചെയ്യുന്ന, ഡ്രിബിൾ ചെയ്യുന്ന നല്ല സ്പീഡുള്ള ഒരു പ്ലെയറിനെ. സ്റ്റാറ്റ്സ് എടുത്തു നോക്കിയാൽ അമ്പത്തിമൂന്ന് മത്സരങ്ങളിൽ മുപ്പത്തഞ്ച് ഗോളുകളും പതിനാറ് അസിസ്റ്റും നേടിയ താരം പി എസ് ജിയുടെ ചാമ്പ്യൻസ് ലീഗ് നേട്ടത്തിൽ നിർണായക പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ട്. മാത്രമല്ല, ട്രിബിൾ കിരീടം ജയിച്ചതിൻ്റെ ആനുകൂല്യവും താരത്തിനുണ്ടാകും. പക്ഷേ ഫൈനലുകളിലെ പ്രകടനം ഡെംബലെയ്ക്ക് ഒരു വിലങ്ങ് തടിയായേക്കാം. lamine yamal. ഈ പേര് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ആളുകൾ ചിന്തിക്കുക താരത്തിൻ്റെ പ്രായത്തെക്കുറിച്ചാകും. പതിനെട്ട് വയസ്സേ ആയിട്ടുള്ളൂ, ഇനിയും സമയമുണ്ടല്ലോ എന്നെല്ലാം. കൂടാതെ ചാമ്പ്യൻസ് ലീഗും ജയിച്ചിട്ടില്ല. പതിനെട്ട് വയസ്സ് തികയും മുമ്പേ യമാൽ ബാഴ്സ ടീമിലുണ്ടാക്കുന്ന ആ ഒരു ഇമ്പാക്റ്റ് അത് എടുത്തു പറയേണ്ടതാണ്. കഴിഞ്ഞ സീസണിലെ ബാഴ്സയുടെ നേട്ടങ്ങളിലെല്ലാം യമാലിന് നിർണായക പങ്ക് തന്നെയുണ്ട്. ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനൽ വരെ ഓടിയെത്തിയ ബാഴ്സ ഇന്ററിന് മുന്നിൽ മുട്ടുകുത്തുമ്പോൾ ആ ടീമിലെ മികച്ച താരം യമാലായിരുന്നു. അമ്പത്തഞ്ച് മത്സരങ്ങളിൽ പതിനഞ്ച് ഗോളുകളും ഇരുപത്തഞ്ച് അസിസ്റ്റുമാണ് താരം ക്ലബിനായി കഴിഞ്ഞ വർഷം നേടിയത്. പ്രായം കുറവാണെങ്കിലും യമാലിന് ഈ വർഷം ballon ഡി ഓർ നേടാൻ സാധ്യതയില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. Mohamed Salah, ageing like fine wine എന്ന് വേണം പറഞ്ഞു തുടങ്ങാൻ. ലിവർപൂളിന് വേണ്ടി ഏഴു സീസണിൽ കളിച്ച ഈജിപ്ഷ്യൻ താരം നിരവധി റെക്കോർഡുകളാണ് ഭേദിച്ചിട്ടുള്ളത്. എന്നാൽ ബാലൻഡിയോർ റാങ്കിങ്ങിൽ അഞ്ചാം സ്ഥാനമാണ് താരത്തിന് മികച്ചത് എന്നാലോചിക്കുമ്പോൾ അതിശയം തന്നെ തോന്നുന്നു. തൻ്റെ മുപ്പത്തിമൂന്നാം വയസ്സിൽ ലിവർപൂളിനെ തൻ്റെ ഏറ്റവും പ്രൊഡക്റ്റീവ് സീസണിലൂടെയാണ് താരം കടന്നുപോയത്. ഇരുപത്തഞ്ച് ഗോളുകളും പതിനെട്ട് അസിസ്റ്റുകളുമായി പ്രീമിയർ ലീഗിലെ ഗോൾഡൻ ബൂട്ടും പ്ലേ മേക്കർ അവാർഡും താരം നേടി. നാൽപ്പത്തേഴ് ഗോൾ കോൺട്രിബ്യൂഷൻ എന്ന പ്രീമിയർ ലീഗ് റെക്കോർഡ് നേട്ടത്തിലും സല തൻ്റെ പേരെഴുതി. പക്ഷേ ചാമ്പ്യൻസ് ലീഗ് റൗണ്ട് സിക്സ്റ്റീൻ മറികടക്കാൻ മാത്രം താരത്തിനായില്ല. റഫീനിയ. ബാഴ്സ നിക്കോ വില്യംസിനെ എത്തിക്കാനുള്ള ഓട്ടപ്പാച്ചിലായിരുന്നപ്പോൾ ക്ലബ് വിട്ടുപോകും എന്ന് ആളുകൾ കരുതിയ താരമായിരുന്നു റഫീനിയ. പക്ഷേ ഒരു വർഷത്തിന് ശേഷം ഇന്ന് ballon ഡി ഓർ നേടാനുള്ള സാധ്യതാ ലിസ്റ്റിൽ മുൻപന്തിയിലാണ്. കഴിഞ്ഞ സീസണിലെ ബാഴ്സയുടെ കിരീട നേട്ടങ്ങളിൽ യമാൽ എത്രത്തോളം പ്രധാനപ്പെട്ടതാണോ അത്ര തന്നെ നമ്മൾ എടുത്തു പറയേണ്ട പേരാണ് റഫീനിയയുടേത്. പതിമൂന്ന് ഗോളുകളോടെ ചാമ്പ്യൻസ് ലീഗിൽ ടോപ്പ് സ്കോററായിരുന്നു. യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ മികച്ച നമ്പേഴ്സും റഫീനിക്ക് തന്നെയായിരുന്നു. ട്രാൻസ്ഫർ മാർക്കറ്റ് പുറത്തുവിടുന്ന കണക്കുകളനുസരിച്ച് അമ്പത്തൊമ്പത് ഗോൾ കോൺട്രിബ്യൂഷനാണ് ബ്രസീലിയൻ താരം നേടിയെടുത്തത്. ഈ നാല് താരങ്ങൾക്ക് പുറമെ രണ്ട് സർപ്രൈസ് എൻട്രികൾ കൂടി നമുക്കുണ്ട്. Cole Palmer, Scott McTominay. ഈ കഴിഞ്ഞ ഫിഫ ക്ലബ് ലോകകപ്പിൽ ചെൽസിയുടെ പ്രധാന താരമായിരുന്നു പാൽമർ. കൂടാതെ രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ചെൽസിയെ ചാമ്പ്യൻസ് ലീഗിലെത്തിക്കാനും താരത്തിനായിട്ടുണ്ട്. ഫൈനൽ മത്സരങ്ങളിലെ പ്രകടനങ്ങൾ നോക്കുകയാണെങ്കിൽ പാൽമറാണ് ഇവിടെ വിജയിയാകുക. രണ്ട് വർഷം കൊണ്ട് യുണൈറ്റഡിൻ്റെ ട്രാൻസ്ഫർ ലിസ്റ്റിൽ നിന്ന് ballon ഡി ഓർ ലിസ്റ്റിലെത്തുക എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ഒരു ഫാൻറ്റസി തന്നെയാണ്.
അങ്ങനെയൊരു നേട്ടത്തിനാണ് മെക്ടോമിനി നടത്തിയിരിക്കുന്നത്. നാപ്പോളിക്ക് സിരിയ കിരീടം നേടിക്കൊടുക്കുക എന്ന് മാത്രമല്ല, ലീഗിലെ ബെസ്റ്റ് പ്ലെയർ അവാർഡും താരം സ്വന്തമാക്കി. അപ്പോൾ ഫാന്റസികളിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ ട്രോഫി സ്കോട്ട്ലൻഡുകാരന് തന്നെയാണ്. എനിവേ, റിയലിസ്റ്റിക്കലി നോക്കുകയാണെങ്കിൽ യമാൽ, സല, ഡെംബലെ, റഫീനിയ എന്നീ താരങ്ങൾക്കാണ് സാധ്യത. വെറും അഞ്ച് ദിവസം മാത്രമേ ബാലൻഡിയോർ സെറിമണിക്ക് ബാക്കിയുള്ളൂ. ആരാകും ഈ വർഷം ബാലൻഡിയോർ കൊണ്ടുപോകുക?